നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. pinarayi വിജയന്റെ ഒടുക്കത്തെ തന്ത്രം, പക്ഷെ governor അത് പൊളിച്ചെറിഞ്ഞു. അമേരിക്കയിൽ നിന്ന് നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയൻ കേരളത്തിലെത്തുമ്പോൾ കണ്ട കാഴ്ച Kerala University തകർത്തു നിൽക്കുന്ന എസ് എഫ് ഐ എന്ന സംഘടനാ സംവിധാനത്തെയാണ്. pinarayi വിജയൻ അമേരിക്കയിൽ ചികിത്സയിലുണ്ടായിരുന്ന ഏകദേശം ഒരാഴ്ചക്കാലത്തോളം നമ്മുടെ Kerala University യുടെ ആസ്ഥാന മന്ദിരം യുദ്ധസമാന സാഹചര്യത്തിലായിരുന്നു. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും Kerala University ആസ്ഥാന മന്ദിരത്തിൻ്റെ ഗേറ്റ് ചാടിക്കടന്ന് ആസ്ഥാന മന്ദിരം വളയുന്നു, മുഖ്യവാതിൽ തല്ലിപ്പൊളിക്കുന്നു, വൈസ് ചാൻസലറെ കൊരാവ് ചെയ്യുന്നു. എന്തൊക്കെ യുദ്ധകോലാഹലങ്ങളാണ് നമ്മളവിടെ കണ്ടത്. ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ പ്രശ്നങ്ങളുടെ തുടക്കം. governor university സെനറ്റ് ഹാളിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിന് ഭാരതാംബയുടെ ചിത്രം വെച്ചത് രജിസ്ട്രാർക്കും നമ്മുടെ ഭരണ സംവിധാനത്തിനുമൊന്നും അത്ര രുചിച്ചില്ല. Kerala University രജിസ്ട്രാറെ കൊണ്ട് ചിലർ ഒരു കളി കളിച്ചു. ഗവർണറുടെ പ്രോഗ്രാം അങ്ങ് ക്യാൻസൽ ചെയ്തു. ഗവർണറെ അപമാനിച്ച രജിസ്ട്രാറെ മണിക്കൂറുകൾക്കുള്ളിൽ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തു. എന്നാൽ സസ്പെൻഷൻ അംഗീകരിക്കില്ല എന്ന് സി പി എമ്മിൻ്റെ പ്രഖ്യാപനം. തുടർന്നാണ് എസ് എഫ് ഐ കുട്ടി സഖാക്കൾ Kerala University ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ നിരന്നത്. ഇതുകൊണ്ടൊന്നും വൈസ് ചാൻസലർ ഭയപ്പെട്ടില്ല. വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ തുടർന്ന് റഷ്യയിലേക്ക് ഒരു യാത്ര പോയി. താൽക്കാലിക വി സിയുടെ ചുമതലയുണ്ടായിരുന്നത് സിസ തോമസിന്. ഡോക്ടർ സിസ തോമസ് ആള് പുപ്പുലിയാണ്. എസ് എഫ് ഐയുടെ എന്നല്ല, സാക്ഷാൽ സി പി എമ്മിൻ്റെ പോലും ഒരുവിധ വിരട്ടലുകൾക്ക് മുന്നിൽ അവർ വഴങ്ങില്ല. ഇതോടെ പുതിയ താൽക്കാലിക ചുമതലയുള്ള വൈസ് ചാൻസലറും കട്ടയ്ക്ക് നിന്നു. വൈസ് ചാൻസലർക്ക് പൂർണ്ണ പിന്തുണയുമായി രാജ്ഭവൻ തൊട്ടുപിന്നിൽ. ഗവർണറെ അപമാനിച്ച രജിസ്ട്രാർ ആ കസേരയിലിരിക്കേണ്ട എന്ന് രാജ്ഭവനും തീരുമാനിച്ചു. തുടർന്നാണ് രജിസ്ട്രാർ പദവിയിലേക്ക് താൽക്കാലിക ചുമതല മിനി കാപ്പന് നൽകുന്നത്. മുൻപ് പത്ത് പതിനഞ്ച് തവണയോളം ഈ രജിസ്ട്രാറുടെ താൽക്കാലിക ചുമതല വഹിച്ചിട്ടുണ്ട് മിനി കാപ്പൻ. മിനി കാപ്പൻ ആ കസേരയിലിരിക്കാൻ വന്നപ്പോൾ ഇരിക്കരുതെന്ന് സിൻഡിക്കേറ്റ്, ഇരിക്കാൻ വൈസ് ചാൻസലർ. ആകെ തൃശങ്കുവിലായി മിനി കാപ്പൻ. തുടർന്ന് മിനി കാപ്പൻ രാജ്ഭവനുമായി ബന്ധപ്പെട്ടു. കാര്യങ്ങളിൽ ഉടൻ നീക്കുപോക്കുണ്ടാകുമെന്നും അപ്പോൾ ചുമതല ഏറ്റെടുക്കണമെന്നും രാജ്ഭവൻ മിനി കാപ്പനോട് ആവശ്യപ്പെട്ടു. വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറെ ഇതിനിടയിൽ അടിയന്തര സിൻഡിക്കേറ്റ് ചേർന്ന് സിൻഡിക്കേറ്റ് തിരികെ എടുത്തിരുന്നു. വൈസ് ചാൻസലർ പുറപ്പെടുവിച്ച സസ്പെൻഷൻ ഉത്തരവ് അടിയന്തരമായി ചേർന്ന സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കുകയായിരുന്നു. എന്നാൽ യോഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ യോഗം പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിച്ച് താൽക്കാലിക വി സിയുടെ ചുമതലയുള്ള സിസ തോമസ് ഇറങ്ങിപ്പോയിരുന്നു. അതിനുശേഷം സിൻഡിക്കേറ്റ് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് നിയമപരമായി യാതൊരുവിധ വിലയും ലഭിക്കില്ല. രജിസ്ട്രാർക്ക് വേണ്ടിയുള്ള പിടിവലി ഒരു വശത്ത്, മറുവശത്ത് എസ് എഫ് ഐ അക്ഷരാർത്ഥത്തിൽ Kerala University ആസ്ഥാന മന്ദിരത്തിൽ അഴിഞ്ഞാടുന്ന കാഴ്ച.
കേരളത്തിലേക്ക് വന്നിറങ്ങിയ pinarayi വിജയന് ഇതിൻ്റെ അപകടം മനസ്സിലായി. തുടർന്ന് pinarayi വിജയൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന് ചില നിർദ്ദേശങ്ങൾ നൽകി. മറുവശത്ത് എ കെ ജി സെന്ററിൽ അടിയന്തര നിർദ്ദേശവും നൽകി. എത്രയും പെട്ടെന്ന് എസ് എഫ് ഐ ഗുണ്ടായിസം യൂണിവേഴ്സിറ്റി ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ നിന്ന് മാറ്റണമെന്ന നിർദ്ദേശമായിരുന്നു മുഖ്യമന്ത്രി മുന്നോട്ട് വച്ചത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് pinarayi വിജയന് വ്യക്തതയുണ്ടായിരുന്നു. കേരള പോലീസിന് സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കേന്ദ്രസേനയെ ഒരുപക്ഷെ governor വിളിച്ചേക്കും. അത് കാര്യങ്ങൾ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് pinarayi വിജയൻ മനസ്സിലാക്കി. തുടർന്ന് എ കെ ജി സെന്ററിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് എസ് എഫ് ഐയുടെ കുട്ടി സഖാക്കൾ അവിടെ നിന്നൊഴിഞ്ഞു. മന്ത്രി ബിന്ദു നടത്തിയ നാടകങ്ങളാണ് പിന്നീട് നമ്മൾ കണ്ടത്. വൈസ് ചാൻസലറെ സാക്ഷാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ വിളിച്ച് തനിക്ക് നേരിൽ സംസാരിക്കണമെന്നാവശ്യപ്പെടുന്നു. ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അങ്ങനെ ബിന്ദു എന്ന മന്ത്രിയുടെ വീട്ടുപടിക്കലെത്തുന്നു. മന്ത്രിമന്ദിരത്തിലെത്തിയ വൈസ് ചാൻസലറെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന മന്ത്രിയെയാണ് പിന്നീട് കേരളം കണ്ടത്. അനുനയത്തിൽ വൈസ് ചാൻസലറോട് മന്ത്രി പറയുന്നത് ഒരൊറ്റ കാര്യം: മിനി കാപ്പന് തൽക്കാലം ചുമതല നൽകേണ്ട ഡോക്ടർ കെ എസ് അനിൽകുമാർ തന്നെ രജിസ്ട്രാറായി തുടരട്ടെ, ആ പൂതി മനസ്സിലിരിക്കട്ടെ എന്നർത്ഥത്തിൽ വൈസ് ചാൻസലർ നിഷേധിച്ചുകൊണ്ട് പുറത്തിറങ്ങി. തുടർന്ന് അനൗദ്യോഗിക തലത്തിൽ സർക്കാരും വൈസ് ചാൻസലറുമൊക്കെ നിരവധി ചർച്ചകൾ നടത്തി. കാര്യങ്ങൾ ഒരിടത്തും എത്തിയില്ല. താൻ എന്ത് നിലപാടെടുക്കണമെന്നറിയാൻ ഇതിനിടയിൽ വൈസ് ചാൻസലർ രാജ്ഭവനുമായി ബന്ധപ്പെട്ടു. ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ പുറത്താക്കിയത് പുറത്താക്കിയത് തന്നെ എന്ന് രാജ്ഭവൻ തുറന്നടിച്ചു. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ നടപടികൾ റദ്ദാക്കുന്ന യാതൊരുവിധ തീരുമാനവും എടുക്കില്ല. ഇതോടെ വൈസ് ചാൻസലർ കട്ടയ്ക്ക് നിന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു പോലും ഇടപെട്ടിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ കൂടുതൽ കുരുക്കിലായത് C P M. C P എമ്മും മുഖ്യമന്ത്രി pinarayi വിജയനും തമ്മിൽ ഒരു ധാരണയുണ്ടാക്കിയിരുന്നു. ഒരു കാരണവശാലും ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടികളുമായി മുന്നോട്ടു പോകാൻ വൈസ് ചാൻസലറെ അനുവദിക്കില്ല എന്ന ഉറപ്പ്. തുടർന്നാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ നേരെ ഗവർണറുടെ വസതിയിലേക്ക് പോയത്. ഗവർണറുമായി നേരിൽ കണ്ട് കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും സമവായത്തിലെത്തിക്കാം എന്ന വലിയ ഓഫർ ഗവർണർക്ക് മുന്നിൽ വെച്ചു. ഗവർണറും സ്നേഹാദരങ്ങളോടെയാണ് pinarayi വിജയനെ വരവേറ്റത്. എന്നാൽ പിണറായിയുടെ ഉള്ളിലിരിപ്പ് ഗവർണർക്ക് ബോധ്യമായി. അതിഥിയായി വന്ന pinarayi വിജയനെ ആക്ഷേപിക്കരുതല്ലോ, അതുകൊണ്ട് സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തി ഇരുവരും പിരിഞ്ഞു. ഗവർണറെ കുപ്പിയിലാക്കിയെന്നും അതുകൊണ്ട് തന്നെ രജിസ്ട്രാർക്ക് മേലുള്ള സസ്പെൻഷൻ നടപടികൾ വൈസ് ചാൻസലർ പിൻവലിക്കുമെന്നും pinarayi വിജയൻ കണക്കുകൂട്ടി. ഇപ്പോഴിതാ pinarayi വിജയന്റെ കണക്കുകൂട്ടലുകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് വൈസ് ചാൻസലർ കടുത്ത തീരുമാനങ്ങളിലേക്ക് കടക്കുന്നു. രജിസ്ട്രാറുടെ മുഖം രക്ഷിക്കാൻ പലവിധ ഓഫറുകൾ സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. രജിസ്ട്രാർ ഒരു അവധി അപേക്ഷ നൽകിയിട്ടുണ്ട്. അവധി അംഗീകരിച്ചു കൊടുത്താൽ രജിസ്ട്രാർ പുറത്തു പോകും. എന്നാൽ ഇതിന് വൈസ് ചാൻസലർ ഒരുക്കമായിരുന്നില്ല.
നേരത്തെ വി സിയുടെ താൽക്കാലിക ചുമതലയുള്ള സിസ തോമസും പിന്നീട് മോഹൻ കുന്നുമലുമൊക്കെ ഒരു നിലപാടെടുത്തത് വ്യക്തമാണ്. സസ്പെൻഷനിലുള്ള രജിസ്ട്രാർക്ക് എങ്ങനെ അവധി നൽകും? വൈസ് ചാൻസലറുടെ സസ്പെൻഷൻ ഉത്തരവ് ധിക്കരിച്ചുകൊണ്ടാണ് ഡോക്ടർ കെ എസ് അനിൽകുമാർ ഇപ്പോഴും യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിലെത്തുന്നത്. എന്നാൽ അനിൽകുമാറിന് ഫയലുകളൊന്നും നൽകരുത് എന്ന കർശനമായ ഉത്തരവാണ് മറുവശത്ത് വൈസ് ചാൻസലർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. നേരത്തെ രജിസ്ട്രാറുടെ കാറ് ഗാരേജിലിട്ട് പൂട്ടണമെന്ന് സെക്യൂരിറ്റി ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പാലിക്കാൻ സെക്യൂരിറ്റി ഓഫീസർ മെനക്കെട്ടില്ല. ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ യൂണിവേഴ്സിറ്റി ആസ്ഥാന ഓഫീസ് മന്ദിരത്തിൽ കടത്തിവിടരുത് എന്ന് സെക്യൂരിറ്റി ഓഫീസറോട് വൈസ് ചാൻസലർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതിനും കൂട്ടാക്കിയില്ല സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർ. സിൻഡിക്കേറ്റിന്റെ സഹായത്തോടെയാണ് തുടർന്ന് എസ് എഫ് ഐ സംരക്ഷണയിൽ ഡോക്ടർ കെ എസ് അനിൽകുമാർ ഓഫീസിലെത്തി ആ കസേരയിൽ തുടർച്ചയായിരിക്കുന്നത്. ഏറ്റവും ഒടുവിലിതാ വൈസ് ചാൻസലർ ചില കടുത്ത തീരുമാനങ്ങളിലേക്ക് കടന്നു. ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞുവെക്കാൻ ഫിനാൻസ് ഓഫീസർക്ക് വി സി നിർദ്ദേശം നൽകി. ജൂലൈ രണ്ടിനായിരുന്നു വി സിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ ജൂലൈ ആറിന് വി സിയുടെ അസാന്നിധ്യത്തിൽ ഏതാനും സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്ന് അനിൽകുമാറിന്റെ സസ്പെൻഷൻ വിചിത്രമായി പിൻവലിച്ചു. തുടർന്ന് രജിസ്ട്രാറുടെ ചുമതല വീണ്ടും ഏറ്റെടുത്തതായി യൂണിവേഴ്സിറ്റി ഒരു ഉത്തരവുമിറക്കി. എന്നാൽ ഈ ഉത്തരവിൽ വൈസ് ചാൻസലർ ഒപ്പുവെച്ചിട്ടില്ല. പ്ലാനിംഗ് ഡയറക്ടർ ഡോക്ടർ മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല കൈമാറിയെങ്കിലും അത് അംഗീകരിക്കാൻ സിൻഡിക്കേറ്റ് ഇപ്പോഴും തയ്യാറല്ല. അനിൽകുമാർ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോഴും ഓഫീസിൽ വരുന്നത്. ഇതിനെ തുടർന്നാണ് അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞുവെക്കാനും നിയമപ്രകാരമുള്ള ഉപജീവന ബത്ത അനുവദിക്കാനും ഫിനാൻസ് ഓഫീസർക്ക് വി സി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സമവായമെന്ന പേരിൽ ഗവർണറെ അനുനയത്തിലൂടെ തന്ത്രങ്ങളിൽപ്പെടുത്തി തന്റെ താൽപ്പര്യം നടത്തിയെടുക്കാനാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ ശ്രമിച്ചത്. അത് രാജ്ഭവന് പിടികിട്ടി. പണി പാളിയെന്ന് പറയാം. governor കട്ടയ്ക്ക് തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.